പ്രിയ സുഹൃത്തുക്കളെ, ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനായിട്ട് താല്പര്യപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ കേൾക്കുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ച് പ്രൈവറ്റ് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മളൊരു പോളിസി എടുത്തു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് കുറേ പേപ്പറുകളിൽ അവർ ഒപ്പിടി വയ്ക്കും, ഏജൻറ്റ് വന്നിട്ട്. അപ്പോൾ ഈ ഒപ്പിടുന്നതിന് മുമ്പായിട്ട് എന്തൊക്കെ സംഭവങ്ങളിലാണ്, എന്തൊക്കെ അസുഖത്തിനാണ് നമുക്ക് ഇൻഷുറൻസ് കിട്ടുക, ക്ലെയിം കിട്ടുക എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയിരിക്കണം. ഇനി ഇത് മുഴുവൻ ഇംഗ്ലീഷിലായിരിക്കും. അപ്പോൾ ഇംഗ്ലീഷ് അറിയാത്തവർ അത് മലയാളത്തിൽ തർജ്ജമ ചെയ്ത് വാങ്ങി വായിച്ച് മനസ്സിലാക്കിയിട്ടേ അത് ഒപ്പിട്ട് ഒരു ഇൻഷുറൻസ് പോളിസി എടുക്കാവൂ. കാരണം ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് നമ്മളറിയാത്ത കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ വളരെ കൃത്യമായി വ്യക്തമായും ചോദിച്ച് മനസ്സിലാക്കുകയും വേണം. ഇതൊന്നുമല്ലാതെ വേറൊരു വിഷയമുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഫസ്റ്റിലൊരു പ്രീമിയം ഒരു തുക അടച്ചു, വീണ്ടും വരുന്ന വർഷങ്ങളിൽ ക്ലെയിം ഇല്ലെങ്കിലും നമ്മൾ ഈ തുക കൂട്ടിക്കൂട്ടി അടക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയിലുള്ളത്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിനുണ്ടായിട്ടൊരു അനുഭവം ഞാൻ പറയാം. അച്ഛനും അമ്മയും 60 വയസ്സ്, 50 വയസ്സ്, ഒരു മകൻ 24 വയസ്സ്, 3 പേരുടെ കൂടി ഒരു പോളിസി, ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി ഒരു പ്രൈവറ്റ് കമ്പനിയിൽ നിന്ന് എടുത്തു. അത് ആദ്യത്തെ വർഷം 24,000 രൂപയായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് പ്രമേഹ രോഗമുള്ളവരോ അല്ലെങ്കിൽ ഹാർട്ടിന് അസുഖമുള്ളവരോ അല്ലെങ്കിൽ ലിവർ സംബന്ധമായ അസുഖമുള്ളവരോ ഒക്കെ വളരെ വ്യക്തമായും കൃത്യമായും എത്ര വർഷം കഴിഞ്ഞിട്ടാണ് ഈ ചില അസുഖങ്ങൾക്ക് ക്ലെയിം കിട്ടുക, അല്ലെങ്കിൽ ഏതൊക്കെ അസുഖങ്ങൾക്ക് ക്ലെയിം കിട്ടാം, ഇതൊക്കെ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ആദ്യത്തെ വർഷം 24,000 രൂപ അടച്ചു. ക്ലെയിം ഒന്നുമില്ലാതെ തന്നെ രണ്ടാമത്തെ വർഷം 28,000 സംതിങ് അടക്കേണ്ടി വന്നു. വീണ്ടും മൂന്നാമത്തെ വർഷം 31,500 അങ്ങനെ എന്തോ അടക്കേണ്ടി വന്നു, ക്ലെയിം ഇല്ല കേട്ടോ. പിന്നെ നാലാമത്തെ വർഷം വന്നപ്പോൾ 36,500 രൂപയായിട്ടായി. അപ്പോൾ സ്വാഭാവികമായി നമ്മുടെ സുഹൃത്ത് ഏജൻറ്റിനോട് ചോദിച്ചു, ഇതെന്താണ് ക്ലെയിം ഇല്ലാതെ ഇങ്ങനെ വർഷാവർഷം ഈ പ്രീമിയം തുക കൂടി വരുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഏജൻറ്റ് പറഞ്ഞത്, അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചില നിയമങ്ങളും പിന്നെ കമ്പനിയുടെ ചിട്ടവട്ടങ്ങളും അങ്ങനെയൊക്കെയാണ്, അത് ഇങ്ങനെ കൂടിക്കൂടി വരും. പ്രത്യേകിച്ച് 50 വയസ്സിന് മുകളിലുള്ളവർക്കൊക്കെ അത് കാര്യമായിട്ട് വരും.
അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, ഇങ്ങനെ പോളിസി എടുക്കുന്ന സമയത്ത് വർഷാവർഷം ഈ പ്രീമിയം തുക കൂടുന്നതിനെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞിരുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നത് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തീർച്ചയായിട്ടും അങ്ങനെ അത്തരം ഏജന്റുമാരോട് ഈ വർഷാവർഷം കൂടി വരുന്ന പ്രീമിയം തുകയെക്കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടാക്കിയെടുക്കണം. അതല്ലെങ്കിൽ പ്രശ്നമാവും. അപ്പോൾ ഈ നാലാമത്തെ വർഷം 36,000 തുക അടക്കാൻ പറഞ്ഞപ്പോൾ നമ്മുടെ സുഹൃത്ത് ഈ ഏജന്റിനോട് ചോദിച്ചു, ഇത്തവണ ഞാൻ അടച്ചാൽ അടുത്ത വർഷം ക്ലെയിം ഇല്ല എന്ന് വിചാരിക്കുക, എത്ര തുക ഞാൻ അടക്കേണ്ടി വരും എന്ന് ചോദിച്ചപ്പോൾ ഏജന്റിന് മറുപടി ഇല്ല, അത് പറയാൻ പറ്റില്ല സാറേ എന്നാണ് പറയണത്. അപ്പം ഇദ്ദേഹം ചോദിച്ചു, ഒരു ഐഡിയ പറയൂ, അല്ലെങ്കിൽ ഒരു ശതമാന കണക്ക് പറയൂ, അങ്ങനെയുണ്ടല്ലോ. പക്ഷെ അത് പോലും ഏജന്റ് പറയാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. അതോടുകൂടി നമ്മുടെ സുഹൃത്ത് ആ പോളിസി വേണ്ടാന്ന് വെച്ചു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയാണ്. പ്രത്യേകിച്ച് പ്രൈവറ്റ് പോളിസി എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം 100% അത് ബിസിനസ് തന്നെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അസുഖം വരികയും അതിനൊരു ചികിത്സ കിട്ടാനുള്ള ഒരു ഉപാധി എന്നുള്ള നിലക്കാണ് നമ്മൾ ചേരുന്നത്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇത്രേ ഉള്ളൂ, അതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും കൃത്യമായി പഠിച്ച് മനസ്സിലാക്കിയിട്ടേ ഒരു പോളിസി എടുക്കാവൂ. പോളിസി എടുക്കണ്ടെന്നൊന്നും പറയണില്ല, കാരണം പോളിസി ആവശ്യമാണ്. അത് പ്രത്യേകിച്ച് ഇന്നത്തെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു ലൈഫ് ഇൻഷുറൻസ് പോളിസി അത്യാവശ്യമാണ്. ഇത്രയേ ഉള്ളൂ. അതിൽ നമ്മൾ വളരെ കൃത്യമായി അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഈ പ്രീമിയം തുക കൂടുന്നതിൻ്റെ ഒരു സാധ്യത എന്താണെന്നുള്ളത്, അതിൻ്റെ ഒരു മാനദണ്ഡം എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇത്രയേ ഉള്ളൂ. ഇതൊരു അറിഞ്ഞു കിട്ടിയ ഒരു ഇൻഫർമേഷൻ പങ്കുവച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഇൻഫർമേഷൻ താല്പര്യപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് വീണ്ടും കാണാം. Thank you.